നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി ഇസ്രയേലി ടാങ്കുകൾ ലെബനൻ അതിർത്തി കടന്ന് ലെബനൻ മണ്ണിൽ പ്രവേശിച്ചു. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഇസ്രയേലി സേനയുടെ മുന്നേറ്റം. കടന്നുപോകുന്ന വഴികളിൽ അവർ തീമഴ പെയ്യിക്കുന്നു. ഇതിനിടയിൽ അമേരിക്ക ഹിസ്ബുള്ളയ്ക്ക് അന്ത്യശാസനം നൽകി. അതിർത്തിയിലുള്ള ഹിസ്ബുള്ള താവളങ്ങൾ ഉടൻ തന്നെ അടച്ചുപൂട്ടി പ്രദേശത്ത് നിന്ന് മാറണമെന്നാണ് അമേരിക്ക ഹിസ്ബുള്ളയോട് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് തീവ്രവാദികൾ Israel മണ്ണിലേക്ക് നുഴഞ്ഞുകയറി നടത്തിയ ക്രൂരതയ്ക്ക് സമാനമായ സാഹചര്യങ്ങൾ ഒരുപക്ഷെ ഹിസ്ബുള്ളയും ശ്രമിച്ചേക്കാം. അതുകൊണ്ടാണ് അതിർത്തി പ്രദേശങ്ങളിലുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ പൂർണ്ണമായി ഒഴിയണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ആദ്യം അറച്ചു നിന്ന അമേരിക്ക ഇപ്പോൾ Israel ഇന് കട്ടപ്പിന്തുണയുമായി നിൽക്കുന്നു. ബെയ്റൂത്തിലും പ്രാന്തപ്രദേശങ്ങളിലുമൊക്കെ ശക്തമായ തീമഴ പെയ്യിക്കുകയാണ് Israel. അതിശക്തമായ ബോംബിംഗ് ഇപ്പോഴും തുടരുന്നു. ബെയ്റൂത്തിൽ നിന്ന് ബെക്ക താഴ്വര വഴി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഹിസ്ബുള്ള പോരാളികളെ പിന്തുടർന്ന് കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. മാരക പ്രഹരത്തിനാണ് Israel നീക്കം. ഇതിനിടയിൽ എയർഡ്രോപ്പ് ചെയ്ത കമാൻഡോകൾ ഹിസ്ബുള്ളയുടെ തുരങ്കങ്ങളിൽ പ്രവേശിച്ചു. മറ്റു ചിലർ ഹിസ്ബുള്ള താവളങ്ങൾ ലക്ഷ്യമാക്കി നീങ്ങുന്നു. ചിതറി ഓടുന്ന നിലയിലാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ. ഹിസ്ബുള്ളയ്ക്ക് യാതൊരുവിധ സഹായവും നൽകാൻ ഇറാന് കഴിയുന്നില്ല. സിറിയയും ഇറാഖുമൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇസ്ലാമിസ്റ്റ് തീവ്രവാദ സംഘടനകൾക്കും ഹിസ്ബുള്ളയ്ക്ക് യാതൊരുവിധ സഹായങ്ങളും എത്തിക്കാൻ കഴിയുന്നില്ല. മുഴുവൻ സപ്ലൈ ചെയിനുകളും തകർത്തുകൊണ്ടാണ് Israel മുന്നേറ്റം. ബെയ്റൂത്ത് എയർപോർട്ടിന് മുകളിൽ പൂർണ്ണ സമയവും നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുന്നു Israel. ഹിസ്ബുള്ളയ്ക്ക് സഹായവുമായി ഒരു ശത്രുവിനും ഇപ്പോൾ ബെയ്റൂത്ത് എയർപോർട്ടിലേക്ക് കടന്നു വരാൻ കഴിയുന്നില്ല. സമുദ്രാതിർത്തി കൊട്ടിയടച്ചുകൊണ്ടാണ് Israel ഇന്റെ കരുത്തുറ്റ നീക്കം. ഒപ്പം അമേരിക്കയും. ആദ്യം പകച്ചു നിന്ന അമേരിക്ക ഇപ്പോൾ Israel ഇനൊപ്പം മുന്നേറാൻ ചില കാരണങ്ങളുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ് അമേരിക്കയെ ഇത്തരത്തിൽ ശക്തമായ ചില നീക്കങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്. തെക്കൻ ലെബനനിലെ പ്രാദേശിക പരിശോധനകൾ തങ്ങൾ ആരംഭിച്ചുവെന്നാണ് ഇപ്പോൾ Israel ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലാണ് തങ്ങളുടെ പരിശോധനകൾ. അതിർത്തിയോട് ചേർന്നുള്ള ലെബനൻ ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇക്കഴിഞ്ഞ ദിവസം Israel ആവശ്യപ്പെട്ടിരുന്നു. ഇന്നലെ അർദ്ധരാത്രി ടാങ്കുകൾ ലെബനൻ മണ്ണിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപും Israel ഈ സന്ദേശം ജനങ്ങൾക്ക് പകർന്നു. ഞങ്ങൾ കരയുദ്ധത്തിനൊരുങ്ങുന്നു, ദയവായി ജനങ്ങൾ ആ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോവുക. ഇസ്രയേലി വ്യോമസേനയും സൈന്യത്തിന്റെ ആർട്ടിലറി വിഭാഗവും ഈ ദൗത്യത്തിൽ പങ്കെടുക്കുന്നു. ഗാസ മുനമ്പിൽ നിന്ന് വ്യത്യസ്തമാണ് തെക്കൻ ലെബനനിലേക്ക് കടന്നുള്ള Israel ആക്രമണം. ഭൂപ്രകൃതി അനുസരിച്ച് വലിയ വെല്ലുവിളികൾ ഉണ്ടായിരുന്നില്ല ഗാസയിൽ Israel സൈന്യത്തിന്. എന്നാൽ തുരങ്കങ്ങൾ മാത്രമായിരുന്നു തുടക്കം മുതൽ Israel സൈന്യത്തിന് കൂടുതൽ ദുഷ്കരമായത്. നിരവധി പർവ്വതനിരകളുള്ള പ്രദേശം, അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്ക് ഗറില്ല പോർ രീതി പിന്തുടരാൻ കഴിയും. ഉയർന്ന പ്രദേശങ്ങളിലിരുന്ന് താഴെ നിന്ന് വരുന്ന ഇസ്രായേലി സേനയ്ക്കും ടാങ്കുകൾക്കും നേരെ മിസൈൽ ആക്രമണത്തിനും വെടിയുതിർക്കാനും ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് കഴിയും. ഇത്തരമൊരു പ്രതിസന്ധി Israel മറികടക്കുന്നത് വ്യോമസേനയുടെ സഹായത്തോടെയാണ്.
ഉയർന്ന പർവ്വതനിരകളിലുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണമാണ് Israel നടത്തുന്നത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞ് തീവ്രവാദികളെ ചിതറിക്കുക, പിന്നീട് തീവ്രവാദികളെ പരമാവധി ദൂരെ അകറ്റുക, അതിനുശേഷം ആ കേന്ദ്രങ്ങൾ റെയ്ഡ് നടത്തി തങ്ങളുടെ വരുതിയിലാക്കുക. തെക്കൻ ലെബനൻ പൂർണ്ണമായി ഇക്കുറി തങ്ങളുടെ വരുതിയിലാക്കുകയാണ് Israel ലക്ഷ്യം. സുരക്ഷ തന്നെയാണ് ആ രാജ്യത്തിന്റെ മുഖ്യ ഘടകം. തെക്കൻ ലെബനനിൽ ഇപ്പോൾ Israel നടത്തുന്ന കരയുദ്ധം നീണ്ടുപോയേക്കാം എന്ന് യുദ്ധവിദഗ്ധർ പറയുന്നു. തുടക്കത്തിൽ യു എസും യു കെയുമൊക്കെ Israel ഇനോടൊരു വെടിനിർത്തലിനാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത്തരമൊരാവശ്യം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് നെതന്യാഹുവിന്റെ പടപ്പുറപ്പാട്. രണ്ടാഴ്ചക്കിടയിൽ ആയിരത്തിലധികം ആളുകളാണ് Israel ആക്രമണത്തിൽ തെക്കൻ ലെബനനിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ഇവരിൽ മഹാഭൂരിപക്ഷവും ഹിസ്ബുള്ള തീവ്രവാദികളാണ് എന്ന് Israel ഉറപ്പിച്ചു പറയുന്നു. അതിന്റെ കണക്കുകൾ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ അവരവതരിപ്പിക്കുന്നു. യുദ്ധം കനക്കുമെന്ന പ്രതീതിയാണ് പൊതുവെ ലോകത്തിന്. Israel ഇന് പിന്തുണയുമായി കൂടുതൽ യുദ്ധവിമാനങ്ങളും ആയിരക്കണക്കിന് സൈനികരെയും യു എസ് ആ മേഖലയിലേക്ക് അയച്ചു കഴിഞ്ഞു. Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇന്നലെ വടക്കൻ അതിർത്തിയിലെത്തി സൈനികരുമായി കൂടിയാലോചനകൾ നടത്തി. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചു. തെക്കൻ ലെബനനിലെ ബെയ്റൂത്തിൽ സമാനതകളില്ലാത്ത ബോംബാക്രമണങ്ങളാണ് ഇപ്പോഴും Israel തുടരുന്നത്. Israel സൈനികരും ഹിസ്ബുള്ള തീവ്രവാദികളും തമ്മിൽ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ, അതാണ് വരും മണിക്കൂറുകളിൽ ലോകം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അത്രയൊന്നും ആർജവമില്ലാത്ത ഹിസ്ബുള്ള പോരാളികൾ ഇപ്പോൾ പിന്തിരിഞ്ഞോടുന്ന കാഴ്ചയാണ് ലോകത്തിന് മുന്നിൽ. ഈ കരയുദ്ധത്തിൽ ഒരു തിരിച്ചടിക്ക് ഹിസ്ബുള്ള ശ്രമിച്ചാൽ അവർക്ക് മാരക പ്രഹരമേൽപ്പിക്കാനാണ് Israel ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ച ബെക്കാവാലിയിലുണ്ടായ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആറ് ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്ന് ലെബനൻ പറഞ്ഞു. മധ്യ ബെയ്റൂത്തിലും Israel ഇപ്പോൾ സമാനതകളില്ലാത്ത ആക്രമണമാണ് നടത്തുന്നത്. തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കാൻ Israel നടത്തുന്ന ഈ പോരാട്ടത്തിൽ ഞങ്ങളുടെ എല്ലാ പിന്തുണയും Israel ഇനുണ്ട് എന്ന് അമേരിക്ക ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇറാൻ പരിപൂർണ നിശബ്ദതയിലാണ്. ഹിസ്ബുള്ളയെ ചുട്ടരിക്കുമ്പോൾ തങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന നിസ്സഹായാവസ്ഥ ഇറാനിലെ ജനങ്ങളിൽ ഇപ്പോൾ വ്യാപകമാണ്. ഇതിനിടയിൽ യമനിൽ നിന്ന് ഹൂതികൾ യു കെയുടെ ഒരു കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയെന്ന വാർത്തയും പുറത്തുവരുന്നു. ഇത് പ്രദേശത്ത് കൂടുതൽ സംഘർഷത്തിനിടയാക്കി. ബ്രിട്ടനും ഇപ്പോൾ Israel ഇനൊപ്പം ചേർന്ന ഹൂതികൾക്കെതിരെയുള്ള യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നു എന്ന വാർത്തകളാണ് പ്രദേശത്ത് നിന്ന് വരുന്നത്. ശത്രുവിനെ നിഗ്രഹിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിലേക്കാണ് Israel ഇന്റെ പടപ്പുറപ്പാട്. അതുകൊണ്ട് തന്നെ ഗാസ മുനമ്പിൽ തങ്ങൾക്കെതിരെ നീങ്ങുന്നു എന്ന് സംശയം തോന്നുന്ന ഇടങ്ങളിലൊക്കെ ശക്തമായ ആക്രമണവും നടത്തുന്നു Israel. നിരവധി പേരാണ് ഗാസ മുനമ്പിൽ ഇപ്പോൾ മരിച്ചു വീഴുന്നത്. യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേർക്ക് നടത്തിയ ആക്രമണങ്ങൾ വലിയ വിജയമാണ് Israel ഇന് സമ്മാനിച്ചത്. ഹൂതികൾ ഇപ്പോൾ നിസ്സംഗരായി നിൽക്കുന്നു. സാധാരണഗതിയിൽ ഹിസ്ബുള്ളയ്ക്ക് സഹായവുമായി ഓടിയെത്തുന്നത് സിറിയയിലും ഇറാഖിലുമുള്ള ഇസ്ലാമിസ്റ്റ് തീവ്രവാദ സംഘടനകളാണ്. എന്നാൽ ലെബനൻ അതിർത്തികൾ കേന്ദ്രീകരിച്ച് കൃത്യമായ നിരീക്ഷണമാണ് Israel ഒരുക്കിയിരിക്കുന്നത്.
എന്തെങ്കിലും സംശയങ്ങൾക്കിട വന്നാൽ ഇറാഖിലെയും സിറിയയിലെയുമൊക്കെ തീവ്രവാദ കേന്ദ്രങ്ങൾ ചുട്ടരിക്കുമെന്നും Israel പറയുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നിരവധി ആക്രമണങ്ങളാണ് ദമാസ്കസ് അടക്കമുള്ള പ്രദേശങ്ങളിൽ Israel നടത്തിയത്. വെസ്റ്റ് ബാങ്കിലുള്ള തീവ്രവാദികൾക്കും കൃത്യമായ മുന്നറിയിപ്പ് Israel നൽകിക്കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ ഏതെങ്കിലും വിധത്തിൽ Israel ഇനെതിരെ തിരിഞ്ഞാൽ തങ്ങളുടെ പ്രഹരം മാരകമായിരിക്കുമെന്നാണ് ആ പ്രദേശങ്ങളിലുള്ള തീവ്രവാദ സംഘടനകൾക്ക് Israel മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തീവ്രവാദ സംഘടനകളെ ചുട്ടരിച്ച് പ്രദേശം സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് തങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ ഇസ്രയേലി സൈനികർ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നു. ലെബനൻ ലക്ഷ്യമാക്കി Israel നടത്തുന്ന മൂന്നാമത് യുദ്ധമാണ് ഇപ്പോൾ ലോകം കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലെബനൻ മണ്ണിലേക്ക് ഇരച്ചു കയറിയ Israel സൈന്യം പിന്നീട് രണ്ടായിരം ആണ്ട് വരെ അവിടെ തുടർന്നിരുന്നു. രണ്ടായിരം ആണ്ടിൽ ലെബനിൽ നിന്ന് ഒഴിഞ്ഞുപോയതിനു ശേഷം രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളയുമായി നേർക്കുനേർ ഏറ്റുമുട്ടി. അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും യു എന്നിന്റെയും ശക്തമായ സമ്മർദ്ദങ്ങളെ തുടർന്ന് യുദ്ധം തുടങ്ങി മുപ്പത്തിനാലാം ദിവസം യുദ്ധം അവസാനിപ്പിച്ചു. അത് തങ്ങളുടെ വിജയമായി ഇന്നും ഹിസ്ബുള്ള ആഘോഷിക്കുന്നു. ഒടുവിലിതാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനി ഹിസ്ബുള്ള അവശേഷിക്കരുത് എന്ന ലക്ഷ്യത്തോടെ Israel കൊടും യുദ്ധത്തിനിറങ്ങിത്തിരിച്ചിരിക്കുന്നു. ചില യുദ്ധവിദഗ്ധർ പ്രവചിക്കുന്നത് പോലെ ഇതൊരു ലോകയുദ്ധമായി പരിണമിക്കില്ല. കാരണം ശത്രുപക്ഷത്ത് ആകെ സഹായമൊരുക്കാൻ ഇറാൻ എന്ന ഒറ്റ രാജ്യമേയുള്ളൂ. അവരാകട്ടെ ശക്തി ക്ഷയിച്ച് Israel ഇന് മുന്നിൽ മുട്ടിടിച്ച് നിൽക്കുന്നു. തങ്ങളുടെ പോരാളികളായി പാലുകൊടുത്ത് വളർത്തിയ ഹിസ്ബുള്ള തീവ്രവാദികളെ Israel ചുട്ടരിക്കുമ്പോൾ നിസ്സംഗതയോടെ ഇറാൻ നോക്കി നിൽക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.